അല്ല ഗായ്സ്, ഞാൻ എന്തിനാവോ ഉടനെ ഞാൻ എൻ്റെ മമ്മയുടെ വീട്ടിലേക്ക് പോവാനെത്താ. അപ്പോൾ വണ്ടി വന്നും തണുത്താ. അതുകൊണ്ട് ഞാൻ ഓടി ഓടി വന്ന് എന്നിട്ട് ജാസുവിന് കേട്ട ഞാനാണ് അരിഫത്ത് കയറിയ. അരിഫത്ത് ഞാനാണ് കയറി. ജാസ് ഓടിക്കണ്ട പൊന്നസിന്റെ മടിയില്ലേ കണ്ടോ? ആടെ വെച്ചേക്കാൻ നമുക്ക് പിരികെ കേൾക്കാന്ന് കേറിയിട്ടുണ്ട്. ഞാനിതാ നിക്കണ ഒത്തശല്ലേ കൊയ്യ എനിക്ക് നായ്ക്ക് നിക്കാൻ വയ്യ, കാല് കരഞ്ഞിണ്ട്. എന്നിട്ട് മമ്മയുടെ വീട് എത്താനായി, എത്താനായിട്ടില്ല. അപ്പോൾ പിന്നെ കൊയ്യ സമയക്കും മമ്മയുടെ വീട് എത്താൻ. അതുകൊണ്ട് ഞാൻ ജേസോട് തിഷ്ടിയിൽ കയറി. എന്നിട്ട് ഞാൻ എന്നിട്ട് നമ്മൾ നമ്മളെ വീട്ടിൽ എത്തി, മമ്മയുടെ വീട്ടിലെത്തി. എന്നിട്ട് നമുക്ക് സ്റ്റെപ്പ് നമുക്ക് എന്താ ഇങ്ങനെ അപ്പനാണ് ആര് ഫസ്റ്റ് നമ്മളെ ഫസ്റ്റ് പനി വെച്ച്. അപ്പോൾ എന്നിട്ടാണ് നമ്മൾ എന്താ വന്നേ സർപ്രൈസായിട്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ ബിരിയാണിക്ക് ഉണ്ടായിരുന്നേ. എനിക്ക് അവിടെ എത്തിയപ്പോൾ ഞാൻ കുറച്ച് ചോറ് ഇന്നത്തെ ഞാൻ ബാക്കി വെച്ച്. എൻ്റെ അവൾക്ക് ഇഷ്ടമല്ല ഈ ബിരിയാണി. അതുകൊണ്ട് അവിടെ എത്തിയപ്പോൾ എൻ്റെ മാമ ഉണ്ണീനിട്ട്. എന്നിട്ട് നമ്മൾ ചോറ് തിന്നാ പോ പോയി. എന്നിട്ട് ചോറ് അന്വേഷിച്ചിട്ടുണ്ടാണേ. എന്നിട്ട് ഞാൻ എനിക്ക് ഒരു കളിക്കണ അവരെല്ലാവരും ഉണ്ട്. എല്ലാവരും ഓടി കളിക്കണേ. ഞാനും ഓടി കളിച്ചപ്പോൾ എല്ലാവർക്കും രസമുണ്ടായിരുന്നേ. എന്നൂടെ അവിടെ നിൽക്കണേ. ഞാനിത് എന്നോട് രസിത്ത്. പിന്നെ ഇതെൻ്റെ മാമ എൻ്റെ മാമി മാമിയുടെ കയ്യിലാണ് കുട്ടി. അപ്പോൾ ഡാൻസ് തുടങ്ങി എല്ലാവരും അവർ കല്യാണത്തിന് ഓണത്തിന് ഡാൻസാണ് അത് കളിച്ച്. ഓ- ഓണത്തിന് എല്ലാവരും ഡാൻസ് കളിക്കുന്നത് അതാണ് ഇത്. ഉ- ഇതെല്ലാവർക്കും കാച്ചിട്ട് എല്ലാവർക്കും കാച്ച കൊടുക്കാന്. ഇങ്ങനെ എന്തൊക്കെ ദേശക്ക് അയ്യാൻ വേണ്ടിയിട്ട് ദേശക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അവരെല്ലാവരും എന്താ സഹായിക്കണ. നമ്മളവിടെ മകത്ത് ജിലാത്തിൽ അതൊക്കെ കളിക്കാത്ത മരത്ത് മരത്ത് നമ്മൾ പാട്ട് പാടി കളിക്കണേ. നാവൂടതാ ഒറ്റക്ക് പാട്ട് വെച്ചിട്ട് കളിക്കണം കേട്ടോ. ഞാനും തന്നെ ഇതാ ഞാൻ ബാക്കിൽ ഇന്നത്തെ കളിക്കണേ. എന്താ ഇത് ചിക്കു ചിക്കു നാരങ്ങ. അത് എന്നോട് ഭയങ്കര ഇഷ്ടമാണ് വന്നാൽ. പിന്നെ ആ- ആരും ഓത്ത് ആരും കൈകൊത്ത് കളിക്കണം കേട്ടോ. നമ്മളൊക്കെ കണ്ടപ്പോൾ ഷേസുവിന് കൈക്കൊണ്ടു ഷേസോട് കളിക്കണ്ട്. നമ്മള് പുറത്തേക്ക് വന്നപ്പോൾ മകത്തെ നമ്മള് പാട്ട് പാടി കളിക്കാണ്.
ദാ ഉണ്ണീനിട്ട് നടക്കുന്നുണ്ട്. ദാ എന്റെ മാമ എന്റെ പാത്തിന് കൊണ്ട് നടക്കുന്നത്. ദാ നെന്നു പോയി. നെന്നു ആണ് അവിടെ ബാക്കിൽ പോയിന്. കുഞ്ഞപ്പൻ, കുഞ്ഞപ്പനാണ് ഇത്. ജാസു. ജ- ഇതാ പവി ഇവിടെ ഉണ്ണീനിട്ട് നടക്കാണ്. ഉണ്ണി ഞാൻ നമ്മൾ പലിമാപ്പൊക്കെ കച്ചി. എന്നിട്ട് ജാസു മമ്മയുടെ മടിക്ക് പോയി. അമ്മ ജാസു മമ്മയുടെ മടി ഇന്നത്തെ ദേശം കളിക്കത്ത കൈ കൊത്ത്. അഞ്ച് മണഹാരി അഞ്ച് തണുത്തവരെ. പിന്നെ ഞാനിവിടെ ജീവാ ഈ പാട്ടൊക്കെ പാടുത്ത ദേശം കളിക്കത്ത. ഞാൻ അടിപൊളി മക, എനിക്കിഷ്ടപ്പെട്ട്. ഞാനും നെന്നു ഒരു ദേശം കളിക്കത്ത മകത്ത് പവിയോ പൊന്നോസ് കഞ്ഞി ദേശ. എന്ത് ദേശാണ്, അടിപൊളി ദേശം, അടിപൊളി.